നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പോലീസുകാർക്കടക്കം വേറിട്ട അനുഭവമായിമാറി വിദ്യാർത്ഥികൂട്ടം പോലീസ് സ്റ്റേഷനിലൊരുക്കിയ വായനശാല. ശോഭന പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളാണ് വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ വായനയിടമൊരുക്കിയത്.
വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി കോതമംഗലം ശോഭന പബ്ലിക് സ്കൂൾ പോലീസ് സ്റ്റേഷനിൽ ഒരുക്കിയ വായനശാല ശ്രദ്ധേയമായി. സോഷ്യൽ മീഡിയകളുടെ സ്വാധീനം കുട്ടികളെയും കേസുകളുടെ പിരിമുറുക്കം പോലീസ് ഉദ്യോഗസ്ഥരെയും വരിഞ്ഞുമുറുക്കുന്നതുമൂലം ഇരുകൂട്ടരും വായനയിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യത്തിലാണ് കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൊതുജനങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ വായനയിടം ഒരുക്കിയത്. പുസ്തക വായനകളാണ് ഒരാളെ പൂർണ്ണനാക്കുന്ന എന്ന വലിയ ആശയം സമൂഹത്തിന് നൽകാൻ ഇത്തരം പദ്ധതികൾക്ക് കഴിയുമെന്നതാണ് പ്രധാനം. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ Shobhana Public School principal Sister Annie Jose sub inspector P M അജിക്ക് പുസ്തകം കൈമാറി. ലൈബ്രറിക്ക് തുടക്കം കുറിക്കാനായതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് എസ് ഐ അജി പറഞ്ഞു.
ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ആ, ഇവിടെ സംഘടിപ്പിക്കാനും ഇത്രയും മനോഹരമായിട്ട് ഇത്രയും പുസ്തകങ്ങളിവിടെ ആ, എത്തിച്ച് ഒരു ലൈബ്രറി ഇവിടെ തുടക്കം കുറിക്കാനും ശോഭന സ്കൂൾ പ്രിൻസിപ്പള് ബഹുമാനപ്പെട്ട സിസ്റ്റർ ആനി ജോസ് മാഡം കാണിച്ച ഈ ഒരു ഇത് എത്രയും ശ്ലാഘനീയമാണ്. ആ, കുട്ടികളും ഇതിനോട് വളരെ സഹകരിച്ചിട്ടുണ്ട്. ഇത് തുടർന്ന് പൊതുജനങ്ങളുടെ സംഘ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ കൂടുതൽ അഭിവൃദ്ധിപ്പെടാൻ ഇടയാക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
അറിവില്ലായ്മയാണ് പലപ്പോഴും മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നതെന്നും അതിനാൽ വായിച്ച് അറിവ് നേടി നന്മയുള്ളവരായി തീരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന സന്ദേശമാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ആനി ജോസ് പറഞ്ഞു.
ഈ നാ- നാട്ടിൽ സമാധാനവും നീതിയും സ്നേഹവും ഒക്കെ പാലിക്കപ്പെടണം എന്നുള്ളതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ജോലി, അവരുടെ ഉദ്ദേശം. മിക്കവാറും പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരുന്നവര് ഒരുപാട് അസ്വസ്ഥരാണ്. അതുപോലെ തന്നെ അറിവില്ലായ്മ കൊണ്ട് തെറ്റിലേക്ക് വീണു പോകുന്നവരാണ്. തീർച്ചയായും അറിവിന്റെ ഒരു വാതായനം തുറന്നു കിട്ടുന്നത് പുസ്തകങ്ങളിലൂടെയാണ്. അപ്പോൾ വായിച്ച് വളരുവാനും വായിച്ച് അറിവ് നേടുവാനും അതിലൂടെ തിന്മ നീങ്ങിയ നന്മയുള്ള ഒരു ആ, നാട് രൂപപ്പെടുത്തുവാനും ഇവിടെ കടന്നു വരുന്നവർക്ക് അല്പസമയം കിട്ടുമ്പോൾ വായനയിലൂടെ അത് സാധിക്കട്ടെ എന്നുള്ളൊരാഗ്രഹമാണ് ഇതുപോലൊരു ചിന്ത ഞങ്ങളുടെ അധ്യാപകരിലും കുട്ടികളിലും ജനിക്കുവാനിടയായത്.
വീടുകളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും വിദ്യാർത്ഥികൾ ശേഖരിച്ച പുസ്തകങ്ങളും മാഗസീനുകളുമാണ് ലൈബ്രറിയിൽ ഉള്ളത്. News desk, Muvattupuzha news.